സിനിമാ രംഗത്തെ ആനുകാലിക വിശേഷങ്ങളുമായിട്ട് ശ്രീ ശാന്തിവിള ദിനേശ് സാർ നമ്മളൂടെ ഉണ്ട്. നമസ്കാരം. ഇപ്പോൾ കേരളത്തിലെ നായികയായിട്ട് ഏറ്റവും കൂടുതൽ തിളങ്ങി നിന്ന ഒരു നടിയെമായിട്ട് സംബന്ധിച്ച്, ഒരു അവരെ ആക്രമിച്ചതുമായിട്ട് സംബന്ധിച്ച്, അവരെ ആക്രമിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയും എല്ലാം കൂടെ ചേർത്തിട്ട് ശ്രീ ദിലീപിനെതിരായിട്ട് ഒരു കേസ് നടക്കുന്നുണ്ട്. ഇപ്പം ശ്രീ ദിലീപ് നായിക നിരയിൽ, താരനിരയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സമയത്ത് സംഭവിച്ച ഒരു ഇൻസിഡൻ്റാണിത്. അപ്പോൾ അതിൻ്റെ വിധിയും അതിൻ്റെ ആ നടന്ന പ്രൊസീഡിങ്സിനെയൊക്കെ പറ്റിയിട്ട് എന്താണ് താങ്കളുടെ വിലയിരുത്തൽ? ആ കാര്യം അതിനകത്ത് ഇടപെട്ട് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൊക്കെ മാസങ്ങളോളം ചർച്ചകളുണ്ടായിരുന്നു. ഓരോരുത്തരുടെയും നമ്മുടെ ഒരുപാട് ആൾക്കാർ അതിനുമായിട്ട് ബന്ധപ്പെട്ടു. അതിലൊരാൾ മരിക്കുകയും ചെയ്തു, ഒരു സംവിധായകൻ മരിക്കുകയും ചെയ്തു. അപ്പം അതിൻ്റെ വിധിയും എന്തായിരിക്കും, ആ നടന്ന സംഭവങ്ങളുടെ ഔട്ട്കം എന്തായിരിക്കും?
ഒന്നാമത് അടുത്ത തിങ്കളാഴ്ച 8-ാം തീയതി വിധി പറയുകയാണ്.
8-ാം തീയതി വരെ.
ഈ സമയത്തൊക്കെ വിധി വരും പുറത്ത്.
അതെ,
6-7 വർഷക്കാലം മലയാളികൾ ആവശ്യത്തിനും ആവശ്യമില്ലാതെയും ചർച്ച ചെയ്ത ഒരു നടൻ്റെ കരിയർ മൊത്തം നശിപ്പിച്ച, അയാളുടെ കോടിക്കണക്കിന് രൂപ നശിപ്പിച്ച, മാനസികമായ എന്താ പറയുക പീഡനം നടത്തിയ, അയാൾക്കും ഒരു ഭാര്യയും 2 കുട്ടികൾ പെൺകുട്ടികളുമുണ്ട് എന്നുള്ള ചിന്തിക്കാതെ ഒരു പ്രബല ഗ്രൂപ്പ് നടത്തിയ, ഒരിക്കലും കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരു കേസിൻ്റെ വിധിയാണ് പറയുന്നത് 8-ാം തീയതി.
പീഡനം.
ഒരു നമ്മൾ കേട്ടുകേഴ്വിയില്ലാത്ത ഒരു നടിയെ ആക്രമിക്കുന്നു. ആക്രമിച്ചിട്ട് ആ നടിയുടെ ആക്രമണം അവരെന്താണോ ഉദ്ദേശിച്ചത് അതെല്ലാം കഴിയുമ്പോൾ അവരോട് തന്നെ ചോദിക്കുന്നു എവിടെ കൊണ്ടാക്കണമെന്ന്. അത് ഇന്ത്യയിൽ ഒരിടത്തും ലോകത്തിന് നടന്നിരിക്കില്ല. എവിടെയാണ് സേഫായിട്ട് കൊണ്ടാക്കേണ്ടത് എന്ന് ചോദിക്കുമോ? നമ്മളാണെങ്കിൽ എന്തെങ്കിലും ചെയ്താൽ അപ്പം തന്നെ ബസ്സിൽ നിന്ന് ചവിട്ടി തള്ളിയിട്ടിട്ട് മുങ്ങും.
അതെ,
ഇത് നല്ല മനസാക്ഷിയുള്ളവരായതുകൊണ്ട്, ഈ പൾസർ സുനിയും സംഘവും നല്ല മനസാക്ഷിയുള്ളവരായതുകൊണ്ട് ചേച്ചിക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് ചോദിച്ചു.
എത്തിക്കേണ്ട സ്ഥലത്ത് അവിടെ തന്നെ കൊണ്ടെത്തിച്ചു.
അവിടെ കൊണ്ടെത്തിച്ചതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ, ആ നടിക്ക് പ്രിയപ്പെട്ട കുറേ പേര് താമസിക്കുന്ന റോഡാണ്. ആഷിഖ് അബു അടക്കം, പട്ടണം റഷീദ് അടക്കം, സിദ്ദിഖ് അടക്കം താമസിക്കുന്ന റോഡിൽ.
മറ്റേ PC Thomas MLA അല്ല, PT Thomas.
PC Thomas അവിടെ അല്ല, PC അല്ല, PT Thomas അവിടെ അല്ല. അപ്പോൾ അവർ താമസിക്കുന്ന ആ റോഡിൽ എൻ്റെ സിനിമയിലെ നായകനായിരുന്ന ലാലിൻ്റെ വീട്ടിൽ കൊണ്ടാക്കാൻ പറഞ്ഞു. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്നവന്മാർ മനസാക്ഷിയുള്ളവന്മാരായതുകൊണ്ട് നേരെ ലാലിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ കൊണ്ടാക്കി. പാതിരാത്രിക്ക് ആര് നോക്കുമ്പോൾ ഗേറ്റ് തുറന്ന് കാറകത്ത് നിന്നു നടിയെ ഇറക്കി. ചേട്ടാ, ഞങ്ങൾ നന്നായിട്ട് പീഡിപ്പിച്ച ചേച്ചിയാണേ, സേഫായിട്ട് ഇവിടെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ കൊണ്ടാക്കുകയാണ്. ആ ആണോ, ആയിക്കോട്ടെ വാ എന്നു വിളിച്ച് അകത്ത് കയറ്റും.
അങ്ങനെ കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടത്, എനിക്കിത് പറയാൻ ഭയങ്കര വൈഷമ്യമുണ്ട്. കാരണം ഈ ഇടയ്ക്ക് എന്നോട് ലാല് പറഞ്ഞു, ഞാൻ നിനക്കൊരു ഡേറ്റ് തന്നതല്ലാതെ ഒരു ദ്രോഹവും നിനക്ക് ഞാൻ ചെയ്തിട്ടില്ല, നീ എന്തിനാണ് എന്നെ. അതിനേക്കാളും എനിക്ക് ഇഷ്ടം 30-35 വർഷം എൻ്റെ സുഹൃത്തായിരുന്നു ആ നടിയുടെ അച്ഛൻ. അവളെ ഞാനൊരു അനിയത്തിയെ പോലെ എൻ്റെ സെറ്റിൽ, എൻ്റെ സിനിമയിലെ നായിക അവളായിരുന്നു. അവളെ ഞാൻ ഒരു അനിയത്തിയെ പോലെ കൊണ്ടു നടക്കി എന്നെ ദിനേശ് ചേട്ടാന്ന് വിളിച്ചിട്ടുള്ളത് അത്രയും മധുരമായിട്ടാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവൾക്കെതിരെയൊക്കെ സംസാരിച്ചിട്ട് പോലും അവൾ ഈ അടുത്ത കാലത്തും ആ സിനിമയിൽ വർക്ക് ചെയ്ത, എൻ്റെ ബംഗ്ലാവിലവധിയിൽ വർക്ക് ചെയ്ത ഒരു ആർട്ട് ഡയറക്ടറുടെ അസിസ്റ്റൻ്റ് ഉണ്ട്, രാജേഷ് എന്ന് പറഞ്ഞു, വടക്കഞ്ചേരിക്കാരൻ. അവനെ ഏതൊരു സെറ്റിൽ വർക്ക് ചെയ്യുന്നിടത്ത് നായിക ഈ കുട്ടിയാണ്. ഇവർ വന്നോട് ആദ്യം ചോദിച്ചത് ദിനേശ് ചേട്ടന് സുഖമാണോ എന്നാണ്. അവൻ പറഞ്ഞു, ചേട്ടാ ചേട്ടനെ കുറിച്ച് ഒരു പരാതി അവൾക്കില്ല, എനിക്കത്ര ഇഷ്ടമായിരുന്നു അവളെ. അതുപോലെ തന്നെ പടം ഷൂട്ടിങ് തീർന്നപ്പോൾ എനിക്ക് പൈസയില്ല. ഞാൻ പറഞ്ഞു, ഡബ് ചെയ്യുന്ന വേറെ ആളുമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ manorama യിൽ നിന്ന് പൈസ കിട്ടിയിട്ട് എത്തിക്കാമെന്ന് പറഞ്ഞു. ഒരു മടിയുമില്ലാതെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പോയ ആളാണ് അച്ഛനും മോളും. ഞാൻ manorama യിൽ നിന്ന് പൈസ കിട്ടി, സാറ്റലൈറ്റിൻ്റെ പൈസ കിട്ടിയപ്പോൾ ലാലേട്ടനും അങ്ങനെയായിരുന്നു. ഇവർ രണ്ടുപേരും മനസ്സിലെങ്കിലും കരുതി കാണും ഈ പൈസ പോയെന്ന്, ഈ ലക്ഷം പോയി എന്ന് വിചാരിച്ചാണ്. രണ്ടുപേർക്കും manorama യിൽ നിന്ന് കിട്ടിയാണ് കൊടുത്ത ആളുമാണ് ഞാൻ. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഒരു പെൺകുട്ടിയെ 6-7 പേർ ചേർന്ന് ഒരു വണ്ടിയിലിട്ട് പീഡിപ്പിച്ചുവെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്ഥലം പോലീസ് സ്റ്റേഷനിൽ, എവിടെയാണോ അവൾ ഇപ്പോൾ ഉള്ളത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം.
ഇൻസിഡന്റ് നടന്നു.
കാക്കനാട് പോലീസ് സ്റ്റേഷനിലാണ് അറിയിക്കേണ്ടത്. അവർ ചെയ്തത് അങ്ങനെയല്ല. ഈ കുട്ടി ചെന്നിടം തന്നെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു MLAയോ പഞ്ചായത്ത് മെമ്പറോ പോലും ഇല്ലാത്ത ആൻറ്റോ ജോസഫിനെ വിളിച്ചു വരുത്തുന്നു. എല്ലാം 12 മണിക്ക് ശേഷമാണേ. കുറേ കിടന്ന ആൻറ്റോ ജോസഫിനെ വിളിച്ചു വരുത്തുന്നു. ആൻറ്റോ ജോസഫ് വരുന്നു, കാര്യം അറിയുന്നു. അപ്പോൾ ആൻറ്റോ സിനിമയിൽ എല്ലാവരും സഹായിക്കുന്ന ആളാണ്, എല്ലാവരും. ഇപ്പോൾ മദ്രാസിൽ നിന്നൊരു ഡെഡ് ബോഡി കൊണ്ടുവരാൻ നിവൃത്തിയില്ലാന്ന് പറഞ്ഞാൽ ആൻറ്റോ പോയി കൊണ്ടുവരും. അങ്ങനെ ഒരു പരോപകാരിയാണ്. പക്ഷേ ആൻറ്റോ ചെയ്തത് ഈ പറയുന്ന ലാലിൻ്റെ വീട് നിൽക്കുന്ന സ്ഥലത്തെ MLA പോലും അല്ല വിളിച്ചത്, തൃക്കാക്കര MLA ആയ PT തോമസിനെ വിളിച്ചു വരുത്തുന്നു. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ ആൻറ്റോ അതിന് ശേഷം 100 വെച്ചുകൊണ്ട് ഞാൻ ചോദിച്ചില്ല, എന്താണ് ആൻറ്റോ നീ ആ പർട്ടിക്കുലർ സ്ഥലത്തുള്ള MLA വിളിക്കാതെ ആ സ്ഥലത്ത് അറിയിക്കാതെ PT തോമസിനെ വിളിച്ചു പറയുന്നു.
സ്ഥലം MLA അറിയിക്കാതെ PT തോമസിനെ എന്തുകൊണ്ട് വിളിച്ചു?
ഇന്നലെ ഉമാ തോമസ് പറയാണ്, അർദ്ധരാത്രി പെട്ടെന്ന് ഉടുപ്പൊക്കെ എടുത്തിട്ട് അദ്ദേഹം പോണ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ പോകുന്നു? ഒരു അത്യാവശ്യ കാര്യമുണ്ട് എന്ന് പറഞ്ഞു പുള്ളി പോയി. ഇവരൊക്കെ ഈ കഥ ക്രിയേറ്റ് ചെയ്യുന്നതാണ് രസം.
നെറേറ്റീവ്സ്
ആ ഉമാ തോമസിൻ്റെയൊക്കെ വർത്തമാനം കേൾക്കണം. അപ്പോൾ PT Thomas വരുന്നു. PT തോമസും വന്നിട്ട് ഒരു MLA എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ലാലിന് അറിയില്ലെങ്കിൽ പോലും, ആൻറ്റോയ്ക്ക് അറിയില്ലെങ്കിൽ പോലും, അവർക്കൊക്കെ അറിയാം എങ്കിലും അറിയില്ലെങ്കിലും ഒരു MLA പറയണം സ്ഥലം പോലീസ് സ്റ്റേഷനിൽ, കാക്കനാട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം.
പോലീസ് സ്റ്റേഷനിൽ പരാതി
അയാൾ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണറെ വിളിക്കുന്നു. ഇതെല്ലാം 12 മണിക്ക് ശേഷമാണ്. City police commissioner Kakkanad police സ്റ്റേഷനിൽ വിളിക്കുന്നു. ഇവർ പെട്ടെന്ന് ചെയ്യാവുന്നതാണ്, കാരണം ഈ വില്ലന്മാർ മുങ്ങിക്കളയില്ലേ, ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ ചെയ്യേണ്ടതാണ്.
അതെ,
പക്ഷെ ചെയ്തില്ല. അങ്ങനെ കാക്കനാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വരുന്നു, മൊഴിയെടുക്കുന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീക്കുന്നത് ഈ വാർത്തയും കേട്ടോണ്ടാണ്. അപ്പോൾ പോലും ആ കുട്ടി വളരെ ബോൾഡായിട്ട് സംസാരിച്ചു.
എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു, പക്ഷേ ഞാൻ തളരില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഭയങ്കര അതിജീവിതയോട് വളരെ ബഹുമാനം തോന്നി. പിറ്റേ ദിവസമായിട്ടോ എറണാകുളത്ത് സിനിമാക്കാർ മൊത്തം സംഘടിക്കുന്നു. അവർക്ക് ഈ പെൺകുട്ടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും പ്രസംഗിക്കുന്നു. അതിൽ ദിലീപ് പറഞ്ഞത്, ഞാനിങ്ങനെ പനിയായിട്ട് കിടക്കായിരുന്നു, പക്ഷേ ആൻറ്റോ ജോസഫ് എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞത് ഇത് ഹീനമായ പ്രവൃത്തിയാണ്, ഞാൻ ആ നടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം വിട്ടു.
കൂടെ ഉണ്ടാവും
നമ്മുടെ 58 ഇഞ്ച് നെഞ്ചുവിരിവുള്ള മുഖ്യമന്ത്രി ആ കേസിൽ പെട്ട 7 പേരെ അറസ്റ്റ് ചെയ്തു. 7 പേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറയുന്നു, കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരു നടിയുടെ ദാരുണമായ ഈ പീഡനത്തിലെ എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് പോലീസ് ആ ആൾക്കാരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. അവിടെ ചാപ്റ്റർ തീർന്നു, അവന്മാരെ അറസ്റ്റ് ചെയ്തല്ലോ. പിന്നെയാണ് നമ്മൾ അറിയുന്നത് ഈ പൾസർ എന്ന് പറഞ്ഞവൻ ഈ നടിയുടെ വീട്ടിൽ നിരന്തരമായി ചെല്ലുന്ന ആളായിരുന്നു.
ചെല്ലുന്ന ആളാണ്
അവരെ ജിമ്മിൽ കൊണ്ടുപോകുന്നത്, അവരുടെ അമ്മയുമായിട്ട് ചേർന്ന് മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങാൻ പോകുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരാളായിരുന്നു പൾസർ, ഒന്നാം പ്രതി.
പൾസർ സുനി.
അവനുള്ളിലായി. കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരു മാസം 1.5 മാസം കഴിയുമ്പോൾ ഇവനെ ദിലീപിൻ്റെ ഫോണിൽ ആരോ വിളിക്കുന്നു, പക്ഷെ കിട്ടുന്നില്ല.
മറ്റ്
ജയിലിൽ നിന്നാണ് വിളിക്കണത്, അത് അണ്ടർലൈനിട്ട് കേട്ടോളണം. ജയിലിൽ അവന് ഫോണും മൊബൈലും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുമോ?
ഇല്ല,
അവിടെ നിന്ന് വിളിക്കുന്നു. ദിലീപ് എടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ദിലീപിൻ്റെ അടുത്ത സുഹൃത്തായ മനസാക്ഷിയായ നാദിർഷയെ വിളിക്കുന്നു. നാദിർഷയെ വിളിച്ചിട്ട് പറയുന്നു, ചേട്ടാ ഞാൻ പൾസറാണ്, ഞാൻ ദിലീപേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, പുള്ളിക്കാരൻ ഒരു 1.5 കോടി രൂപ എനിക്ക് തന്നില്ല എങ്കിൽ ഇതിൽ 2 കോടി തരാൻ വേറെ ആളുണ്ട്, ഞാൻ ഇങ്ങനെ പേര് പറയും. ഇതൊന്നും കേരളത്തിൽ മലയാളികൾ മണ്ടന്മാരായിട്ട് ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. നമ്മളൊരാളെ ഫോക്കസ് ചെയ്താൽ അവനാ ചട്ടിയിലാക്കണമെന്ന് മാത്രമേ ഉള്ളൂ നമുക്ക്. ഇവിടെ സ്ത്രീപക്ഷ വർത്തമാനമൊക്കെ പറഞ്ഞ് ഒരു സാരി ഒരു കമ്പിൽ ചുറ്റി കാണിച്ചാൽ അതിൻ്റെ പുറത്ത് ചാടി വീഴുന്നവന്മാരാണ് സ്ത്രീപക്ഷ ആൾക്കാരായിട്ട് നിൽക്കുന്നത് കേരളത്തിൽ. അങ്ങനെ ഒരു ഈ ചാനൽ ചർച്ച വരുന്നവന്മാരെ പലരും ഞാൻ ആലോചിക്കുക, അവൻ്റെ കാര്യം അവൻ സിനിമയിൽ എന്താ തെമ്മാടിയായിരുന്നു. അപ്പം അങ്ങനെ പറയുന്നു. നാദിർഷ ഈ വിവരം ദിലീപിന് കൈമാറുന്നു. ദിലീപ് DGP ആയ ലോക്നാഥ് ബെഹ്റയെ വിളിക്കുന്നു. ലോക്നാഥ് ബെഹ്റയെ വിളിക്കുമ്പോൾ ബെഹ്റ ചോദിച്ചു, അത് റെക്കോർഡ് ചെയ്തോ? ഇല്ല സാർ. അവൻ ഇനിയും വിളിക്കും, നിങ്ങൾ റെക്കോർഡ് ചെയ്യണം. അപ്പോഴും ബെഹ്റ പോലും പറയുന്നില്ല, ജയിലിൽ കിടക്കുന്നവൻ എങ്ങനെ ഈ സെൽഫോൺ കിട്ടി എന്ന് ചോദിക്കുന്നില്ല. ഇവൻ പിറ്റേ ദിവസം കൃത്യമായിട്ട് വീണ്ടും വിളിച്ചു, എന്തായി ചേട്ടാ കാര്യങ്ങൾ? ഞാൻ ദിലീപേട്ടൻ്റെ പേര് പറയുള്ളൂ, കാരണം 2 കോടി വേറെ തരാനുണ്ട് ദിലീപേട്ടൻ്റെ പേര് പറഞ്ഞാൽ. ഇത് റെക്കോർഡ് ചെയ്തു. നമ്മുടെ ഇപ്പോൾ തുടരുമെന്ന് പറഞ്ഞ സിനിമ എടുത്ത രഞ്ജിത്ത് ആ റെക്കോർഡ് ചെയ്ത CD DGPക്ക് കൈമാറുന്നു.
ഈ നേരം വരെ ഇതാ ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ഇനി ഒരാഴ്ചയേ ഉള്ളൂ. അടുത്ത ഇന്ന് ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച കഴിഞ്ഞാൽ വിധി പ്രഖ്യാപിക്കുന്ന ഈ കേസിൽ ലോക്നാഥ് ബെഹ്റയുടെ കയ്യിലേൽപ്പിച്ച CD-യിലുള്ള ഇവൻ്റെ വോയിസ്, അതായത് നിങ്ങൾ 1.5 തന്നില്ലെങ്കിൽ 2 കോടി തരാൻ വേറെ ആളുണ്ടെന്ന് പറഞ്ഞ ആ ഓഡിയോ CD ഇന്ന് വരെ ചർച്ച ചെയ്തിട്ടില്ല പോലീസ് കേരളത്തിലെ.
അതെ.
മനസ്സിലായോ?
അപ്പം ഇതൊരു ദിലീപിനെ ട്രാപ്പ് ചെയ്യാനുള്ള ഒരു ബ്ലാക്ക് മെയിലായിരുന്നു.
അതൊക്കെ നിങ്ങൾക്ക് എന്ത് വേണോ തീരുമാനിക്കാം. അപ്പോൾ എന്ത് ചെയ്യുന്നു? DGP Loknath Behera വാങ്ങിക്കുന്നു, ബെഹ്റ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുന്നു. അവിടെ കാര്യം കഴിയേണ്ടതാണ്. അവനെ വീട്ടിൽ ചോദ്യം ചെയ്യണ്ട, 1.5 കോടിക്ക് ദിലീപ് നിനക്ക് 2 കോടി തരാമെന്ന് നിന്നോട് ആര് പറഞ്ഞു പറ എന്ന് പറയണ്ടേ?
അതെ,
മലയാള സിനിമയിൽ ആരാണ് നിനക്ക് 2 കോടി തരാമെന്ന് ഓഫർ ചെയ്തത്? എന്ന് കേൾക്കില്ല. കാരണം ഏക ഉത്തരം ക്രൈസ്റ്റ് എന്ന് പറയും പോലെ അവർക്കൊരൊറ്റ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരൊറ്റ ഫോക്കസേ ഉള്ളൂ, അത് ദിലീപാണ്.
ദിലീപാണ്
ജൂലൈ ആവുമ്പോഴേക്കും ദിലീപിനെ അല്ല, ദിലീപിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്.
അറസ്റ്റ് ചെയ്യുന്നത്.
ഈ ദിലീപ് പലപ്പോഴും ഒരു മണ്ടനാണെന്ന് എനിക്ക് തോന്നുന്നു അവിടെയാണ്. ഇവൻ ഒരു ശിവൻകോവിലിൽ രാവിലെ ചെന്ന് തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ പോലീസിൻ്റെ ക്യാമ്പുണ്ടല്ലോ, അവിടെ നിന്ന് വിളിക്കുന്നു.
അതെ
നമ്മുടെ ഈ കേസ് അന്വേഷിക്കുന്ന സന്ധ്യ മേഡം തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്, മടങ്ങുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ കൊടുത്ത, ആര് കൊടുത്ത, ദിലീപ് കൊടുത്ത കേസിലെ ചില കാര്യങ്ങൾ അറിയാനുണ്ട്. ഒന്ന്, ഞങ്ങളുടെ ക്യാമ്പ് ഓഫീസർ വരാമോന്ന് ചോദിച്ചു. അപ്പോൾ ദിലീപിന് പേഴ്സണൽ വക്കീലൊക്കെ ഉള്ളതാണ്.
അതെ,
അയാളോട് പോലും ഒരു ഞാൻ പോണോ പോണ്ടേ എന്ന് ചോദിക്കാതെ ഈ ശിവൻകോവിലിൽ നിന്ന് കിട്ടിയ പ്രസാദമൊക്കെ പാളയങ്കടം കുറിയൊക്കെ അടിച്ച് പ്രസാദും കയ്യിൽ വെച്ച് നേരെ അവിടെ ചേർത്ത് അവനെ പിടിച്ചകത്തിട്ടു.
സൂചന കൊടുക്കുക.
മനസ്സിലായോ?
അപ്പോഴത്തേക്ക് മീഡിയക്കാരെല്ലാം അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്.
എല്ലാം റെഡിയാക്കി നിർത്തിയിരിക്കുക. ദിലീപിനെ പിടിച്ചകത്തിട്ടു. 88 ദിവസം അകത്തിട്ടു. അപ്പോൾ ഇതിൽ രസം എന്താണെന്ന് ചോദിച്ചാൽ, ലോക്നാഥ് ബെഹ്റയ്ക്ക് മുമ്പ് കേരളത്തിലെ DGP ആയിരുന്നത് ഇപ്പോൾ BJP-കാരനായി നടക്കുന്ന സെൻകുമാറാണ്.
അതെ
പെൻഷനാവുന്നതിന് മുമ്പ് രണ്ടോ മൂന്നോ പത്രസമ്മേളനത്തിൽ സെൻകുമാർ പറഞ്ഞു, നടിയെ ആക്രമിച്ച കേസുമായി എൻ്റെ മുന്നിൽ വന്ന ഒരു ഫയലിൽ ദിലീപിനെ സൂചിപ്പിക്കുന്ന ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ദിലീപിനെ അറസ്റ്റ് ചെയ്യേണ്ടയോ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. TP Senkumar എന്ന് പെൻഷനായോ അല്ലെങ്കിൽ ലോക്നാഥ് ബെഹ്റ എന്ന് ചാർജ് എടുത്തോ അതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഈ കളി നടക്കുന്നത്. അപ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ ട്രാപ്പിലാക്കി സംസ്ഥാന DGP ആയിരുന്ന ADGP ആയിരുന്ന സന്ധ്യ അവർ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്, ഈ കേസ് നടത്തിയ മുഴുവൻ തെളിവും ദിലീപിൻ്റെ പേരിലേക്കാണ് ഉള്ളത്, അറസ്റ്റ് ചെയ്യട്ടെ സാർ എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ആരാവട്ടെ A or B ഒരു മുഖ്യമന്ത്രിക്ക് എല്ലാ തെളിവും ഉണ്ടാ, എന്നാൽ അറസ്റ്റ് ചെയ്യണ്ട കേട്ടോ എന്ന് പറയാൻ പറ്റുമോ? അറസ്റ്റ് ചെയ്തോളാൻ പറയും. എന്നിട്ട് മുഴുവൻ കേസിലെ പ്രതികളെയും അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തന്നെ പിന്നെ ഉള്ള യോഗങ്ങളിൽ പറഞ്ഞത്, മലയാളത്തിലെ പ്രബലനായ നടനെ തട്ടി അകത്താക്കിയവനാണ് ഞാൻ, ഞാൻ ആർക്കും വഴങ്ങുന്നവനല്ല. അദ്ദേഹം ആലോചിക്കണ്ടേ, അദ്ദേഹമാണ് പറഞ്ഞത് ഈ കേസിലെ മുഴുവൻ പ്രതികളെ അറസ്റ്റ് ചെയ്തു.
എല്ലാ പ്രതികളെ അറസ്റ്റ് ചെയ്തു.
എന്നിട്ട് ഈ ADGP പറഞ്ഞു കൊടുത്ത കള്ളത്തരങ്ങൾ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. 7 വർഷം കഴിഞ്ഞിട്ട് ഇതുവരെ തെളിവ് കിട്ടിയിട്ടില്ല ദിലീപിൻ്റെ പേരിൽ. അവരന്വേഷണ ഉദ്യോഗസ്ഥർ പിന്നെയും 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 അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇനി വിധി പറഞ്ഞ തലേദിവസം അന്വേഷണത്തിന് തുമ്പ് കിട്ടിയെന്ന് പറഞ്ഞ് വരുമെന്ന് പറഞ്ഞൂടാ.
അറിയത്തില്ല.
വിധി പറയുന്നതിൻ്റെ തലേദിവസം ഇതാ ഞങ്ങൾക്ക് കിട്ടി, ഇതാ ഈ അടുത്ത കാലത്ത് താങ്കൾ കണ്ടോ എന്ന് എനിക്കറിയില്ല, ഒളിക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനലിലെ മൊട്ട അരുണും തിരുവനന്തപുരത്ത് അവന് പറ്റിയൊരു റിപ്പോർട്ടറുണ്ട്, എന്തോ ഒരുത്തൻ, പേര് ഞാൻ പറഞ്ഞേ, മലയാളിയുടെ പേരല്ല, അവനും കൂടെ ചേർന്ന് റോഷിപ്പാൽ ഒളിക്യാമറ വെച്ചൊരു മൈതാനത്ത് പൾസർ സുനി ഫയലുകളും ബാഗുകളും ഡയറികളും ഒക്കെ ആയിട്ട് വരുന്നു.
ആ,
ഇവൻ ഇൻ്റർവ്യൂ ചെയ്യുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഇവൻ പറയുകയാണ്, പൾസർ പറയുകയാണ്, ഈ 6-7 വർഷം അന്വേഷിച്ചിട്ട് ഒരു കാര്യമില്ല. ആ അന്വേഷിച്ച ഒറിജിനൽ, അവരന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ഒറിജിനൽ സിം എൻ്റെ കയ്യിലുണ്ട്. നടിയെ ആക്രമിച്ച ചിത്രീകരിച്ച ഒറിജിനൽ സിം എൻ്റെ കയ്യിലുണ്ട്, മെമ്മറി കാർഡ് എൻ്റെ കയ്യിലുണ്ട്.
മെമ്മറി കാർഡ്.
ഇവരന്വേഷിക്കുന്ന ക്യാമറ നശിച്ചെന്ന് പറഞ്ഞില്ലേ, ആ ക്യാമറ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. എന്തിനാണ് ഈ കേസ് നീട്ടാൻ വേണ്ടിയാണ്?
അതെ, ഇനി അതിൻ്റെ പുറകിൽ ഒരു 6 വർഷം.
ഇനി അതിൻ്റെ പേര് ഒരു 6 മാസം അന്വേഷിക്കാമെന്ന് ചോദിച്ചു.
അതെ
പക്ഷേ കോടതി അനുവദിച്ചില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പൾസർ എന്ന് പറഞ്ഞ സാറിനെ വിളിച്ച് ചോദിക്കണ്ടേ, എടാ ഒറിജിനൽ മെമ്മറി കാർഡ് നിൻ്റെ കയ്യിലുണ്ടോ, എടാ കാർഡ് എന്ന് പറഞ്ഞ് 2 ഇടി കൊടുത്താൽ കിട്ടൂലേ?
അതെ, അത് ചെയ്തു.
ഈ നേരം വരെ കേരളത്തിലെ പോലീസ്, pinarayivijayan ൻ്റെ പോലീസ്, എൻ്റെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ പോലീസ്, നിൻ്റെ കയ്യിൽ ഒറിജിനൽ സിം ഇരിക്കുന്നെങ്കിൽ ആ സിം എടാ എന്ന് ഒരു പോലീസുകാരനും പറഞ്ഞിട്ടില്ല. കാരണം പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഇവൻ മച്ചമ്പിയായിരുന്നു.
അതെ, ഇവനെ ജയിലിലെ അവനെ ഞാൻ ജയിലിൽ വെച്ച്, അല്ല, ഞാൻ ജയിലിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
ഇവനെ കൊണ്ടു നടന്നാൽ എല്ലാ, അല്ലെങ്കിൽ ഈ ഫോൺ എങ്ങനെ കിട്ടിയെന്നേ?
ജയിലിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് മേസ്തിരിയായിട്ട്.
അല്ല, മേസിരിയോ കൺട്രാക്കോ ആവട്ടെ, പക്ഷെ ഞാൻ ചോദിക്കുന്നത് സംസ്ഥാനത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരിൽ ആരോടെങ്കിലും കോടതി ചോദിച്ചോ എന്ന് എനിക്കറിയണ്ട.
ആ, അതെ, ജയിലിലെ മേസ്തിരിയായിരുന്നു.
അടച്ചിട്ട കോടതിയിലാണല്ലോ കേസ് കിടക്കുന്നത്.
അതെ അതെ,
എടാ, യവൻ കോടതിക്ക് ജയിലിനകത്ത്, സെൻട്രൽ ജയിലിനകത്ത് കിടന്നുകൊണ്ട് ദിലീപിനെ എങ്ങനെ വിളിച്ചു, അല്ലെങ്കിൽ നാദിർ ഷായെ എങ്ങനെ വിളിച്ചു, ആ ഫോൺ എവിടെ നിന്ന് കിട്ടി ചോദിക്കണ്ടേ?
ഏത് കാളിലാണ്
ഒരന്വേഷണ ഉദ്യോഗസ്ഥനും ചോദിച്ചിട്ടില്ല. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അതിജീവിതയെ പീഡിപ്പിച്ച ഒരാളെയും അറസ്റ്റ് ചെയ്യണമെന്നില്ല.
അറസ്റ്റ്.
ഏത് വിധത്തിലും ദിലീപിനെ പിടിച്ചകത്തിടണം. ഇത് കോടതിയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഹണിയം വർഗീസ് എന്ന് പറയുന്ന തൃശ്ശൂർ CPM-ൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയുടെ മകളാണ്.
അതെ,
ഒരാളെക്കുറിച്ചും നല്ലത് പറയാത്ത കമാൽ പാഷ സാർ, ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത്, ഇവരൊരു കമ്മ്യൂണിസ്റ്റുകാരിയുടെ കാരൻ്റെ അച്ഛൻ ഇവരുടെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ഇവരുടെ മുന്നിൽ വരുന്ന കമ്മ്യൂണിസ്റ്റുകാർ പ്രതിപ്പട്ടികയിൽ നിൽക്കുന്ന കേസുകളിൽ ഇവരെങ്ങനെ അത് കൈകാര്യം ചെയ്തു എന്ന് ഒരുപാട് ഫയലുകൾ ജസ്റ്റിസ് കമാൽ പാഷ പഠിച്ചപ്പോൾ എൻ്റെ ശിഷ്യയായ, എനിക്ക് അഭിമാനത്തോടെ ഞാൻ പറയുന്നു, എൻ്റെ ശിഷ്യയായ ഹണിയം വർഗീസ് എന്ന് പറയുന്ന ജഡ്ജ് ഒരു കേസിൽ പോലും പാർട്ടിക്കാർക്ക് അവിഹിതമായി രക്ഷപ്പെടാനുള്ള ഒരു സോഴ്സും അവർ കൊടുത്തിട്ടില്ല.
കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളാണ്.
കമാൽ പാഷ അങ്ങനെ ആരെയും കുറിച്ച് നല്ലത് പറയുന്ന ആളല്ല.
നല്ലത് പറയുന്ന ആളല്ല.
കഴിഞ്ഞ ആളാണ്.
അതെ അതെ, അയാളെ ഇരട്ട പേര് തന്നെ തൂക്കുഭാഷ എന്നാണ്.
അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, ഈ കേസ് എന്തോ ദിലീപിൻ്റെ ഭാഗ്യം കൊണ്ടായിരിക്കണം ഈ ജഡ്ജ് വന്നത്. കാരണം ഈ നടിയാണ് പറഞ്ഞത്, എൻ്റെ കേസ് വാദിക്കുന്നത് ഒരു പെൺ വക്കീലായിരിക്കണം, ഓക്കെ. എൻ്റെ കേസ് അന്വേഷിക്കുന്നത് ഒരു പെണ്ണായിരിക്കണം, ഓക്കെ. എൻ്റെ കേസ് കേൾക്കുന്നത് ഒരു വനിതാ ജഡ്ജായിരിക്കണം, ഓക്കെ. സർക്കാർ എല്ലാം ചെയ്തു കൊടുത്തു. സർക്കാരിന് അതുകൊണ്ട് കുറ്റം പറയാൻ പറ്റില്ല.
അതെ,
വനിതാ ജഡ്ജ് അടക്കം അവൾ പറഞ്ഞ് എല്ലാവരും ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ചെന്ന് കോടതി പറയാണ്, എനിക്ക് നിങ്ങളുടെ സർക്കാരിൻ്റെ വക്കീലുണ്ടെങ്കിൽ പോലും എനിക്ക് പേഴ്സണലായിട്ടൊരു വക്കീലിനാക്കണം, ഓക്കെ. അവർ പറഞ്ഞ എല്ലാം ചെയ്തു കൊടുത്തു. എന്നിട്ട് ദിലീപിന് എവിടെയോ ഒരു ഭാഗ്യം വരുന്നോണ്ടായിരിക്കണം ഈ ഹണിയം വർഗീസിനെ പോലെ നിയമം വിട്ട് കളിക്കാത്ത ഒരു ജഡ്ജ് ഈ കേസ് കേൾക്കാനായി ഇരുന്നത്.
അവിടെ വന്നത്
പെണ്ണാണല്ലോ. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയല്ലേ, പെൺ ജഡ്ജ് വേണ്ട, ആൺ ജഡ്ജ് മതി എന്നാര് വാദി പറയാ.
വാദി പറയാം. വാദിക്കനുസരിച്ചിട്ട് എപ്പോഴും നമുക്ക് ജഡ്ജിയെ മാറ്റാൻ പറ്റും.
ഞാൻ പറയണതനുസരിച്ച് മാറ്റണം, ഞാൻ പറയണതനുസരിച്ച് പബ്ലിക് പ്രോസിക്യൂട്ടറെ മാറ്റണം. ഇങ്ങനെ കോടതി കേൾക്കൂ?
ഇല്ല.
സുപ്രീം കോടതി, ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതി തള്ളി. എത്ര പ്രാവശ്യമാണ് കേസ് നീട്ടി വയ്പ്പിച്ചത്, എന്തെല്ലാം കാരണങ്ങൾ. കോടതിയിലുള്ള ഉദ്യോഗസ്ഥന്മാർ മെമ്മറി കാർഡ് കണ്ടു, മെമ്മറി കാർഡ് ഇട്ട് കണ്ടു. അപ്പോൾ അതിൽ ദിലീപൊന്നുമില്ലല്ലോ. അന്വേഷിക്കുന്നു അതിൻ്റെ കേസെന്ന് പറഞ്ഞ് ഒരു വർഷം അതിൻ്റെ പുറകെ പോയി. വിധി പറയാറാവുമ്പോൾ വേറൊരുത്തൻ എൻട്രി ആവുന്നു, ബാലചന്ദ്രകുമാർ.
അതെ,
ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ ദിലീപ് മരമണ്ടനാണല്ലോ എന്ന്. കാരണം ഒരു ഐഡൻറ്റിറ്റി തെളിയിക്കാത്ത ഒരു ചെറുപ്പക്കാരന് പിക് പോക്കറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്യാനായിട്ട് അയാൾ പ്രൊഡ്യൂസ് ചെയ്ത് അയാൾ നായകനാകാം എന്ന് പറഞ്ഞ് ഇവനെ കൊണ്ടു നടക്കുന്നു 6-7 മാസം. എനിക്ക് തോന്നുന്നു ചർച്ചകൾ മുമ്പോട്ട് മുമ്പോട്ട് പോയപ്പം ദിലീപിന് മനസ്സിലായി കാണും ഇവൻ്റെ തലയിലൊന്നും ഇല്ല എന്ന്, പിക് പോക്കറ്റ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നിക്കാണും.
പിക് പോക്കറ്റ് മാത്രമാണ്
പക്ഷേ എങ്കിൽ പോലും അയാൾ ഈ ഒരു ദയാലു ആയതുകൊണ്ട്, അയാളൊരു ഭയങ്കര ദയാലുവാണ്, അയാൾ ഇവനെ കൊണ്ടു നടന്നു. അവൻ തന്നെ പറയുന്നു, ഞാൻ അവൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ, എൻ്റെ നല്ല അടുപ്പക്കാരനാണ്. കാരണം ഞാൻ വലയം ചെയ്യുന്ന ഏതാണ്ട് 26 വർഷം മുമ്പ് ഞാൻ വലയം ചെയ്യുമ്പോൾ എൻ്റെ ലൊക്കേഷനിൽ അവൻ്റെ ഒരു അംബാസഡർ കാർ ഓടാമോ എന്ന് ചോദിക്കാൻ എന്നെ കാണാൻ വന്നിട്ടുണ്ട്.
ബാലേന്ദ്ര.
അപ്പോൾ ഈ ബാലചന്ദ്രകുമാർ നമ്മളൊരു പുതുമയുള്ളൊരു പേര്, അതുകൊണ്ട് എൻ്റെ മെമ്മറി കിടന്നായിരിക്കാം.
അതെ,
ഈ കേസ് വന്ന് ഞാൻ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം എന്നെ ഒരു ചെറുപ്പക്കാരൻ വിളിക്കുന്നു, ദിനേശ് ചേട്ടാ എൻ്റെ പേര് ബാലചന്ദ്രകുമാർ. ഞാൻ പറഞ്ഞു, ആ പറയും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നെ അറിയാമോ ചേട്ടാ? ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളൊരു 10-18 വർഷം മുമ്പ് എൻ്റെ ലൊക്കേഷനിൽ വിഴിഞ്ഞത്ത് ബദനി ഹൗസിൽ ഒരു കാറുമായിട്ട് വന്ന ആളല്ലേ ഒരു സന്ധ്യയ്ക്ക്. അവൻ ഞെട്ടിപ്പോയി, ചേട്ടാ ഇത്രയും കാലമായിട്ട് ചേട്ടാ അത് ഓർത്ത് വെച്ചേക്കണം.
ഇത്രയും ഷാർപ്പ്.
ഞാൻ അവന് ഓർത്ത് വെച്ചേക്കണം. രണ്ട് കാര്യങ്ങളുണ്ടാവും, ഒന്ന് നിങ്ങൾ മീശ വയ്ക്കാത്ത ആളാണ്, രണ്ടാമത്തത് നിങ്ങളുടെ പേരാണ്. അങ്ങനെ എൻ്റെ നല്ല ബന്ധമായിരുന്നു. ഈ ചെറുപ്പക്കാരൻ എന്നെ അവൻ്റെ വീട്ടിൽ നിരന്തരമായി വിളിക്കുമ്പോൾ ഒരു ദിവസം ഞാനും സിന്ധു കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. മനോഹരമായ വീടാണ്, പുതിയ വീട്, നല്ല ആധുനിക, നമ്മളൊന്നും അടിക്കില്ല, പക്ഷേ ഭയങ്കര കളർഫുള്ളായ വീടാണ്, കളറ് വാരിക്കോരി തേച്ച ഒരു വീടാണ്. ആ ഒരു മടിയില്ലാതെ എൻ്റെ പറഞ്ഞു, ചേട്ടാ ഈ വീട് ദിലീപ് ഏട്ടൻ വെച്ച് തന്നതാണ്.
ദിലീപേട്ടനാണ് ചേട്ടാ കഴിഞ്ഞ കുറേ കാലമായിട്ട് എനിക്ക് മാസാമാസം 50,000 1 ലക്ഷം വെച്ച് തന്ന് സഹായിക്കുന്നത് വീട്ടിൽ ചെലവിന്.
സഹായിക്കുന്നു.
അപ്പോൾ അവൻ്റെ ഭാര്യ അതിനേക്കാൾ ദൈവപുത്രനായിട്ട് ദിലീപിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് മറ്റേ പ്രിയദർശൻ ചെയ്ത mohanlal ഇൻ്റെ ഒരു പടമുണ്ട്, കുഞ്ഞാലി മരക്കാർ അല്ലേ, കോഴിക്കോട് കടപ്പുറത്ത് വന്ന ആ പടം കാണാൻ ഞങ്ങൾ കാട്ടാക്കട ഒരു അനിൽ എന്ന് പറഞ്ഞ ഒരാളുടെ തിയേറ്ററുണ്ട്, തിയേറ്റർ സമുച്ചയം 3-4 തിയേറ്ററാണ്.
പിന്നെ അതെ അതെ
അവിടെ ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടി പടം കാണാൻ പോയി. അയാൾ വിളിച്ചിട്ടാണ് പടം കാണാൻ പോയി. അവിടെ ചെല്ലുമ്പോൾ എന്ത് പറ്റിയെന്നിട്ടാണ്, ഞങ്ങൾ 12 പേരായിട്ടുണ്ട്. അപ്പോൾ അന്ന് കൊറോണ കാലമായതുകൊണ്ട് 24 സീറ്റ് വേണം 12 പേർക്ക്. ഒരു സീറ്റിൻ്റെ ഇടവിട്ട് ഇടവിട്ടാണ് സീറ്റ്. അവിടെ പൂരപ്പറമ്പിൻ്റെ ആളാണ്. ഞങ്ങൾ ചെന്ന് ഒന്നിടവിട്ട സീറ്റുകൾ ഞങ്ങളിരുന്നു. പടം തുടങ്ങാൻ ഒരു 2 മിനിറ്റുള്ളപ്പോൾ ഒരു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾ 12 പേരും അങ്ങേറ്റം നീങ്ങിയിരിക്കും, ബാക്കി 12 ഞങ്ങൾ വേറെ വിറ്റ്. ഞാൻ പറഞ്ഞു അങ്ങനെ ഇവിടെ വിൽക്കാൻ സർക്കാർ നിയമമില്ലല്ലോ. അല്ല ഞങ്ങൾ കൊടുത്തിരിക്കണം, മാറിത്തരണം. ഞാനപ്പോൾ തന്നെ എൻ്റെ കൂടെ വന്ന സിന്ധു അടക്കം 12 പേരുടെയും പറഞ്ഞു ഇറങ്ങും എന്ന് പറഞ്ഞ് ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങി പുറത്ത് വന്നു. പുറത്തു വന്ന് അതിൻ്റെ കൗണ്ടറിൽ വന്ന് കാണിക്കാവുന്ന അട്ടഹാസം മുഴുവൻ ഞാൻ നടത്തുമല്ലോ, നടത്തി. പൈസ തിരിച്ചു ചോദിച്ചു, തിരിച്ചു വന്നു. 12 പേരുടെയും പൈസ തന്നു, തിരിച്ചിറങ്ങി. ഇറങ്ങാൻ നേരത്ത് ഈ തിയേറ്റർ ഉടമ വരുന്നു, ചേട്ടാ ഒരു അബദ്ധം പറ്റണം. അല്ല, നിയമം നിങ്ങൾ വയലേറ്റ് ചെയ്യുകയാണ്, നിങ്ങളെൻ്റെ സുഹൃത്തൊക്കെ തന്നെ, പക്ഷേ കൊറോണ കാലത്ത് ഒന്നര വിട്ട സീറ്റുകളെ കൊടുക്കാവുന്നതുകൊണ്ട് നിങ്ങൾ മുഴുവൻ സീറ്റും ആളെ കയറ്റി. ഇതിൽ ഈ ഒന്നര വിട്ടിരിക്കാനുള്ള ആ സീറ്റിൻ്റെ പൈസ മുഴുവൻ നിങ്ങൾ ആന്റണി പെരുമ്പാവൂരിൽ നിങ്ങൾ വെട്ടിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ച് കുറേ വരട്ടിയിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. ഞങ്ങൾ കുറച്ച് ദൂരം ഓടിച്ച് ഊരുട്ടമ്പലം എത്താറായപ്പം എന്നെ ഈ ബാലചന്ദ്രകുമാർ വിളിക്കുന്നു, എവിടെയുണ്ട് ചേട്ടാ? ഞാൻ പറഞ്ഞു ഇങ്ങനെ സിനിമ കാണാൻ പോയിട്ട് ഇറങ്ങിപ്പോന്നു, അങ്ങനെ പോവുകയാണ്. ചേട്ടാ ഞാൻ വിളിച്ചതേ, എൻ്റെ പടം അടുത്ത 2 പടങ്ങൾ കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുമെന്നാണ് ദിലീപ് പറയുന്നത്. ദിലീപ് ഏട്ടൻ പറയുന്നത്, ദിലീപ് ഏട്ടൻ എന്നാണ് പറയുന്നത്, ദിലീപ് സാറ് പറയുന്നത്. ഞാനൊരു തീരുമാനം എടുത്തു ചേട്ടാ, ഞാൻ ആ പടം ചെയ്യുന്നില്ല. ഞാൻ പിന്നെ ഞാൻ ഇന്നു മുതൽ ദിലീപിനെതിരെ ഇറങ്ങുകയാണ്. ഞാൻ പറഞ്ഞു, പിന്നെന്ത്, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമല്ലേ, നിങ്ങൾക്ക് ഇറങ്ങുക ഇറങ്ങാതിരിക്കുകയോ ചെയ്യാം. അപ്പോൾ ഇവൻ manorama യിൽ ഞാൻ ചർച്ചയ്ക്ക് പോയി ലൈവിൽ പങ്കെടുത്തിട്ട് രാത്രി ഇറങ്ങുമ്പോൾ manorama യിൽ TV-യിൽ എന്നെ കണ്ടിട്ട് ഇവൻ manorama യുടെ മുന്നിൽ വന്ന് നിൽക്കുക. ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ കരിക്കകത്ത് ദേവീക്ഷേത്രത്തിൽ പോയി ദിലീപിൻ്റെ പേരിൽ പൂജ നടത്തിയിട്ട് അവിടെ ഏതോ 2 ഗേറ്റുണ്ട്, ഒരു ഗേറ്റിൽ ഒരു ദേവി, ഒരു ഗേറ്റിൽ ഒരു ദേവിയാണ്. അവിടെ എന്തോ പൈസ കൊടുത്തിട്ട് വാതിൽ തുറക്കുകയോ വാതിലടയ്ക്കുകയോ എന്തോ ചെയ്യും, വാതിലടയ്ക്കും.
പ്രത്യേക പൂജയാണ്.
എന്നിട്ട് ആ കാര്യം നടക്കുമ്പോൾ വാതിൽ പോയി തുറക്കണം. ഞാൻ അതൊക്കെ ചെയ്തിട്ട് വരികയാണെന്ന് പറഞ്ഞാൽ ആ പ്രസാദം എനിക്ക് തന്നു, ഞാനും ഇട്ടു. അങ്ങനെയുള്ള മഹാനാണ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞത്. ഞാൻ പിറ്റേ ദിവസം തന്നെ ഇയാളെ വിളിച്ച് സംസാരിച്ചു, ദിലീപിനെ വിളിച്ച്. ഇങ്ങനെ ദിലീപല്ല, ദിലീപ് ജയിലില്ല, ദിലീപിൻ്റെ അനിയനെ അനൂപിനെ വിളിച്ച് ഞാൻ സംസാരിച്ചു. ഇങ്ങനെ ബാലചന്ദ്രകുമാറുമായിട്ട് നിങ്ങളെന്താ പ്രശ്നം? അതിങ്ങനെ ഒരു ചേട്ടൻ്റെ പടങ്ങളൊന്നും ഓടുന്നില്ല, അപ്പോൾ ഒരു ഓടുന്ന 2 പടം കഴിഞ്ഞിട്ട് പുതിയ ആളായ നിങ്ങളുടെ ചെയ്യാം എന്ന് പറഞ്ഞ് അത് തെറ്റി. ഞാൻ അയാൾ പറയുന്നതേ, നാളെ മുതൽ ഞാൻ എൻ്റെ എല്ലാ തെളിവുമുണ്ട്, ശങ്കരാടി മറ്റേ വിയറ്റ്നാം കോളനി പറഞ്ഞില്ല, കംപ്ലീറ്റ് രേഖ കയ്യിലുണ്ട്, ഞാൻ നാളെ മുതൽ ഇറങ്ങുകയാണെന്നാണ് പറഞ്ഞത്.
കയ്യിലുണ്ട്
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേട്ടാ, ഇറങ്ങട്ടെ. അയാൾക്ക് അയാളുടെ സ്വാതന്ത്ര്യം ഇത് ചെയ്യാമല്ലോ. പിറ്റേ ദിവസം മുതൽ ചാനലായ ചാനൽ മുഴുവൻ ബാലചന്ദ്രകുമാർ സ്പീക്കിങ്.
ഇതിൽ. അതെ
ഞാൻ ഊണ് കഴിക്കാൻ വരാൻ ലേറ്റായാൽ കാവ്യമാധവൻ എന്നെ കാത്തിരിക്കും. ഞാൻ വന്നിട്ടേ എനിക്ക് ഊണ് വിളമ്പി തന്നിട്ടേ കാവ്യമാധവൻ കഴിക്കും. കാരണം ഇവൻ്റെ ബണ്ടാട്ടിയാണ്. ആ വീട്ടിൽ അവനൊരു സ്വാതന്ത്ര്യം അനൂപിനെ പോലെ കൊടുത്തിരുന്നു.
അതെ,
അപ്പോൾ ദിലീപുമായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ദിലീപും അനൂപൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അത് മുഴുവൻ റെക്കോർഡ് ചെയ്യുക, മനസ്സിലായില്ലേ? അങ്ങനെ ആ ദ്രോഹി കൊണ്ടുവന്ന് വീണ്ടും കൊടുത്താണ് കേസ്. ആ ഒരു ഇരയെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് പോലീസുകാർ അവനെയും കൊണ്ട് നടന്നു.
കുറച്ച് അങ്ങ് ഒരു മേളമായിരുന്നു.
ഒരു 2-3 വർഷം പിന്നെ അയ്യോ ഭയങ്കര മേളമായിരുന്നു. ഇതിനിടയ്ക്ക് അവനും ഈ കൊട്ടാരക്കര വിക്രമൻ എന്ന് പറഞ്ഞ് ഞാൻ പറയുന്ന ഒരുത്തമുണ്ട്, ഒരു സംവിധായകൻ, അവനും കൂടെ ചർച്ച. ഞാനായിട്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരിക്കെതിരെ ഇതുപോലെ ശാന്തിവിള ദിനേശ് സംസാരിച്ചാൽ അവൻ്റെ കൈയും കാലും ഞാൻ വെട്ടിയെന്നെ. ആര്? യവൻ, ഈ പീക്കർ ചെറുക്കൻ, ഈ ചത്തുപോയില്ലേ ഈ ചെറുക്കൻ പറയാം, ഞാൻ കൈയും കാലും വെട്ടിയെന്നെ.
ആ ആ
യവൻ്റെ എന്താ പറയുക, തലതൊട്ടപ്പനായ തിരുവനന്തപുരത്ത് ശബ്ദം കൊടുക്കുന്ന ഒരു നടി ഒരുത്തനെ കരിയോയിലൊക്കെ ഒഴിച്ചിട്ട് ഒരു ചാനലിൽ പറഞ്ഞത്, അടുത്ത് ഞങ്ങൾ പോകുന്നത് ശാന്തിവിള ദിനേശിൻ്റെ വീട്ടിലോട്ടാണെന്ന്.
അതെ അതെ
ആ ചാനലിൽ എന്നെ വിളിച്ചു കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, തിരിച്ചു പോണത് മുട്ടുകാലിൽ എഴിഞ്ഞായിരിക്കും, ഞാൻ വെട്ടും, എനിക്ക് വേറെ ആരും വേണ്ട, ഞാനും പാറുവും മതി, എൻ്റെ നായുണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരും മതി, അവളുടെ കാലിൽ ഞാൻ വിട്ടു എന്ന് പറഞ്ഞു. നിയമപരമായി പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ അടുത്ത് ഉണ്ടാക്കാൻ പോണത് എൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ മറുപടി, അങ്ങനെ അവരെ പോലും പേടിക്കാത്ത ഞാനാണ് ഈ പീക്കറി ചെറുക്കനെ. ഒരുപാട് പേരെ കൊണ്ട് എന്നെ അനോണിമസ് കോളൊക്കെ വിളിച്ച് ഒരുപാട് ചീത്തയൊക്കെ പറയിച്ചു. പക്ഷേ നമ്മളവിടെ അവനെ കട്ട് ചെയ്തു. ഇത് ദുഷ്ടനെ കണ്ടാൽ
അവൻ ആ ഒരു പ്രോമിനൻസ് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല.
ദുഷ്ടനെ കണ്ടാൽ ദൂരെ ദൂരെ എന്നാണ് എൻ്റെ അമ്മ പഠിപ്പിച്ചിട്ടുള്ള കൊച്ചിലെ. അതുകൊണ്ട് തന്നെ ഇവൻ ദുഷ്ടനാണ് എന്ന് പറഞ്ഞു. കാരണം അന്നം കൊടുത്തവൻ്റെ കൈ കുത്തിയവനാണ്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ളവനെ വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് അവൻ ദൈവം സഹായിച്ച് ആർക്കും ദ്രോഹം ഉണ്ടാവാൻ നേരത്തെ പോവുകയും ചെയ്തു. അപ്പോൾ തിങ്കളാഴ്ച വിധി വരട്ടെ, അതൊക്കെ ചുമ്മാ നല്ല ഇൻ്റർനാഷണൽ പിരിവ് പിരിച്ചു.
വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് മരിച്ചത് പാവം.
ഈ ശബ്ദം കൊടുക്കുന്ന നടിയും ഈ കൊട്ടാരക്കര വിക്രമനും എല്ലാം കൂടെ ലോകം മുഴുവൻ പിരിച്ചു.
പിരിച്ചു കിട്ടിയെന്ന് അറിയത്തില്ല.
അതിലെത്ര ശതമാനം അവന് കിട്ടിയെന്ന് എനിക്കറിയില്ല, പക്ഷേ പിരിച്ചു, വ്യാപകമായി പിരിച്ചു. കാരണം ദിലീപിനെ തട്ടുക എന്നുള്ളതാണല്ലോ, അതിനുവേണ്ടി ആരും ഇറങ്ങാൻ തയ്യാറാണ്. ഇവരെല്ലാം ഇറങ്ങി ചെയ്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല.
എന്തായാലും കോടതി വിധി വരട്ടെ, എന്തായാലും ഒന്നും പറയേണ്ട കാര്യമില്ല.
പിന്നെ തിങ്കളാഴ്ച കോടതി വിധി വരില്ല, അതിനപ്പുറം അതിന് മുമ്പ് നമ്മൾ ഒന്നും പറയണ്ട, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല.
കോടതിയുടെ മുമ്പ് എല്ലാ തെളിവുണ്ട്
നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ നിങ്ങളുടെ പറയുന്നു, 7 പേരെയും ശിക്ഷിക്കും. ആദ്യത്തെ
ദിലീപിന്
ദിലീപ്, ഒരു ദിലീപിനെയും ശിക്ഷിക്കാവുന്ന ഒരു മൊഴിയും ഒരു കണക്ട് ചെയ്യാവുന്ന ഒരു തെളിവും ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിലില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവരുടെ കയ്യിലില്ല.
അതുകൊണ്ട് തന്നെ ദിലീപ് ഇറങ്ങി വരും. എന്നിട്ട്
എന്തായാലും ഇപ്പം അങ്ങനെ ഒരു വിധി വന്നു കഴിഞ്ഞാൽ ഇതുകൊണ്ട് അവർ അവസാനിപ്പിക്കില്ല, അവർ വീണ്ടും ഹൈക്കോടതിയിലോട്ട് പോകും.
അല്ല, ഇറങ്ങി വന്നാൽ ആദ്യം ചെയ്യേണ്ട, ദിലീപ് ചെയ്യേണ്ടത് ആ ആണാണെങ്കിൽ ഒരു 5-6 പേരെ പേരിൽ, ഈ ADGP അടക്കമുള്ള ഒരു 6-7 പേരെ പേരിൽ മാനനഷ്ട കേസ്, വീട് വിറ്റിട്ടായാലും തിയേറ്റർ വിറ്റിട്ടായാലും ഒരു 10 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം. കാരണം ഇങ്ങനെ കള്ളക്കേസുകൾ ഇനി അല്ല, ഓരോരുത്തരുടെ പേരിൽ അപ്പം 10 കോടിയാകുമ്പോഴേ 1 കോടി കൊണ്ടൊന്ന് കോടതി അടയ്ക്കുന്നേ.
10 കോടിയും പോരാ. കാര്യം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഇത്ര വർഷത്തെ അയാളെ ലൈഫ് തന്നെ തെളിഞ്ഞ
അത് അയാളെ ലൈഫിനെ തെളിച്ചില്ലേ, അയാളെ കുടുംബത്തിനെ നാറ്റിയില്ലേ, അയാളുടെ 2 പെൺകുട്ടികൾ വളർന്നു വരികയാണെന്നുള്ള ബോധം വേണ്ടേ? ഇതൊന്നുമില്ലാതെ ചെയ്തു എന്ന് മാത്രമല്ല, ഞാൻ ഈ കേസ് കഴിയുമ്പോൾ ദിലീപിനോട് ഞാൻ 1-2 കാര്യങ്ങൾ പറയും. ചില നടികൾ നിരന്തരമായി ദുബായി പോയിട്ടുണ്ട് ഒരേ സമയം. ഒരാൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഫ്ലൈറ്റിൽ കയറുന്നെങ്കിൽ ഒരാൾ എറണാകുളത്തു നിന്നാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. ഇവരെന്തിനാണ് ഈ കേസ് തുടങ്ങിയ ശേഷം തീരുന്നതിനിടയിൽ ഒരു 100 പ്രാവശ്യം ദുബായിൽ പോയി ഒന്നിച്ച് കണ്ടത് എന്നുള്ളത് അന്വേഷിച്ചാൽ മാത്രം. CBI ഒക്കെ വന്നാൽ തത്ത തെളിവ് പോലെ തെളിയുന്നേ. CBI വന്ന് അന്വേഷിക്കുമ്പോൾ ഈ പാസ്പോർട്ടൊക്കെ ഇവരെയൊക്കെ പാസ്പോർട്ട് പിടിച്ച് പരിശോധിക്കണം, ഇവർ രണ്ടുപേരും എന്തിനാണ് ഇങ്ങനെ നിരന്തരമായി ദുബായ് സന്ദർശനം നടത്തിയെന്ന്
ദുബായ് യാത്ര, അവിടെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഇവർ തമ്മിൽ കാണാൻ വേണ്ടി മാത്രമാണെന്നോ.
അത് അന്വേഷിച്ചാൽ മാത്രം മതി, ഈ കേസ് ഈസി ആയിട്ട് തെളിയിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ വരട്ടെ, നമുക്ക് എന്തായാലും തിങ്കളാഴ്ച വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ.
നന്ദി, നമസ്കാരം.